ഇപ്പൊ പാല എന്ന് പറഞ്ഞ ഒരു U D F M L A അങ്ങനെയാണ്. എന്തിനാണ് ഈ പാല സാന്തോം കൊടുക്കാതെ വേറെ ഏതെങ്കിലും ഒരു എം എൽ എ കൊടുത്താൽ പോരെ? ഏതെങ്കിലും കൃഷിയുമായി ബന്ധപ്പെട്ട ചില പറയും എൻ്റെ വാർഡിൽ അത് വരുന്നില്ല, അതുകൊണ്ട് ഒക്കത്തില്ല എന്ന് പറഞ്ഞ് അവിടെ നിൽക്കും. ഇതല്ല ആസൂത്രണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിനല്ല ഈ ജനപ്രതിനിധികളെ ഇവരെ ചുമതലപ്പെടുത്തുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തീരുമാനിക്കുകയാണ് എൻ്റെ മണ്ഡലത്തിലേക്കാണ് പോകണമെന്ന് തീരുമാനിച്ചിരുന്നെങ്കിൽ ഈ കേരളത്തിൽ ഇപ്പൊ കൃഷി വകുപ്പ് ചെയ്ത എല്ലാ പരിപാടികളുടെയും ഒരെണ്ണം എൻ്റെ മണ്ഡലത്തിൽ കിട്ടണമെന്ന് തീരുമാനിച്ചിരുന്നെങ്കിൽ എനിക്ക് ചെയ്യാമായിരുന്നു. എനിക്ക് വേണം അവിടെ ഗമയടിക്കാം. പക്ഷെ അതുകൊണ്ട് ആ പ്രയോജനം ഉണ്ടാവില്ല. അത് ചെയ്യാൻ പറ്റുന്നിടത്താണ് ചെയ്യേണ്ടത്. ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്നത് നമ്പർ വൺ എവിടെയാണ്? ആ നമ്പർ വണ്ണിനെ മാറ്റി നിർത്തണം. ഞാൻ ഒരു ഉദാഹരണം ചോദിക്കാം, ഞാൻ രാഷ്ട്രീയത്തിൽ പറയാൻ വേണമെങ്കിൽ അങ്ങനല്ല. ഇപ്പൊ പാല എന്ന് പറഞ്ഞ ഒരു U D F M L A അങ്ങനെയാണ്. എന്തിനാണ് ഈ പാല സാന്തോം കൊടുക്കാതെ വേറെ ഏതെങ്കിലും ഒരു എം എൽ എ കൊടുത്താൽ പോരെ? അങ്ങനെ ഒന്ന് ആലോചിക്കാം. പക്ഷെ അത് ഏറ്റവും നന്നായി ചെയ്യുന്നത് അവിടെയാണ്. ഇത് എം എൽ എ ആണോ മന്ത്രിയാണോ എം പി ആണ് എന്ന് നോക്കിയിട്ടല്ല വേണ്ടത്. ഏത് മേഖലയിലാണ് അവിടെ. ഇനിയിപ്പം അടുത്തെന്താ, എവിടെയാണ് അത്യാവശ്യമുള്ളത്, എവിടെയാണ് ഇടപെടേണ്ടത്, ആ ഇടപെടേണ്ട ഇടങ്ങളിലാണ് നമ്മൾ ഇടപെടുകയും സഹായിക്കുന്നത്. ഇതാണ് ദൗർഭാഗ്യവശാൽ പഞ്ചായത്തുകളിൽ പലയിടങ്ങളിലും ഞാൻ കേൾക്കുന്നത്. ആ പാടശേഖരത്തിന് നീക്കൊക്കെ പറയും, ഓ അത് മറ്റവരുടെ പാടശേഖരമാണ്, ആ വാർഡ് നമ്മുടെ അല്ല, അല്ലെങ്കിൽ അത് എൻ്റെ അല്ല. പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും വൈസ് പ്രസിഡന്റിന്റെയും വാർഡ് വരുന്നില്ലെങ്കിൽ പിന്നെ അവർ രണ്ടുപേരും വാളെടുത്ത് നിൽക്കും, അങ്ങോട്ടേക്ക് പൈസ അനുവദിക്കാൻ ഒക്കത്തില്ല കൊണ്ട്. പിന്നെ എല്ലാവരും കൂടെ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ തുല്യമായിട്ട് വീതം വെക്കലാണ്, തുല്യമായിട്ട് വീതം വെക്കലാണ്. അല്ലാതെ പറഞ്ഞതായിട്ടോട് ഞാൻ ഇപ്പൊ എൻ്റെ അഭിപ്രായം മൊത്തം തിരുത്തിയിട്ട് പോയേക്കാം. മൊത്തം കാർഷിക മേഖലയ്ക്ക് എവിടെ ആവശ്യമുണ്ടെന്ന് നോക്കുകയല്ല ചെയ്യുന്നത്, പകരം ചെയ്യുന്നത് തുല്യമായിട്ട് വീതം വെക്കലാണ്. ആ എൻ്റെ പോർഷൻ കിട്ടിയല്ലോ എന്ന് പറയും. പിന്നെ എളുപ്പത്തിൽ വീതം വെക്കാൻ എന്തുള്ള പരിപാടി അടുത്തത് നോക്കും. അപ്പൊ അടുത്തത് നോക്കുന്നുണ്ടെങ്കിൽ ഒരു പാടശേഖരത്തിന് കൊടുക്കത്തില്ല, എന്നാൽ കാര്യം ചെയ്യാം, പത്ത് താറാവ് കുഞ്ഞിനെ വാങ്ങിച്ചു കൊടുത്തേക്കാം. അപ്പൊ എല്ലാ മെമ്പർമാർക്കും പത്ത് താറാവ് കുഞ്ഞ്, അല്ലെ പത്ത് കൊടുക്കണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. താറാവിനോടും കോഴിയോടും ഒന്നും എനിക്ക് ദേഷ്യവുമില്ല. ഞാൻ പറഞ്ഞത് എളുപ്പത്തിൽ ഇങ്ങനെ വീതം വെക്കാൻ പറ്റുന്ന തരത്തിൽ പറ്റുമോ എന്ന് നോക്കുകയാണ്. അങ്ങനല്ല നമ്മൾ ചെയ്യേണ്ടത് എന്ന് ഞാൻ വീണ്ടും പറയുന്നു. കൃഷിക്കാരുടെ അത് സഹകരണ ബാങ്ക് ആലോചിക്കുമ്പോഴും സംഘങ്ങൾ ആലോചിക്കുമ്പോഴും തദ്ദേശ സ്ഥാപനം ആലോചിക്കുമ്പോഴും കാർഷിക മേഖലയിൽ എന്താണ് നമ്മൾ നടത്തേണ്ട ഇടപെടൽ, എങ്ങനെ നമുക്ക് അതിനെ മെച്ചപ്പെടുത്താൻ.